ANGAMALY യുടെ യാത്രാക്ളേശം പരിഹരിക്കുന്നതിന് ബൈപ്പാസ് ലിങ്ക് റോഡ് നിർമ്മിക്കും. മണിക്കൂറുകൾ നീണ്ടുനിൽക്കുന്ന ഗതാഗതക്കുരുക്കാണ് ANGAMALY. ബൈപ്പാസ് ലിങ്ക് റോഡ് വരുന്നതോടെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകും.
ANGAMALY ഗതാഗതക്കുരുക്കിൽ നിന്നും സുഗമമായ ട്രാഫിക്കിനു വേണ്ടി ANGAMALY എൽ എഫ് ആശുപത്രിയുടെ മുന്നിൽ നിന്നും T B junction government hospital തുടങ്ങി നാഷണൽ ഹൈവേയിൽ ചെന്നു ചേരുന്ന ഒരു ബൈപ്പാസ് ലിങ്ക് റോഡായ ക്യാംഷെഡ് റോഡ് മുപ്പത്തഞ്ചടി വീതിയിൽ നിർമ്മിക്കുന്നതിനുള്ള അനുവാദം നേരത്തെ കിട്ടിയിരുന്നു. ഒരു കോടി രൂപ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി അനുവദിച്ചിട്ടുമുണ്ട്. അതിനു പുറമെ ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ കൂടുതലായി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് എന്ന് Jose Thettayil M L A അറിയിച്ചു.
ANGAMALY യിലെ ഗതാഗത കുരുക്കിനും അതുപോലെ തന്നെ സുഗമമായ ട്രാഫിക്കിനും ഉള്ള ഒരു പരിഹാരം എന്ന നിലയിലാണ് ANGAMALY ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിന്ന് തുടങ്ങി T B junction government hospital തുടങ്ങി നാഷണൽ ഹൈവേയിൽ ചെന്ന് ചേരുന്ന ഒരു ബൈപ്പാസ് ലിങ്ക് റോഡ്, അതിന് ക്യാമ്പ് ഷെഡ് റോഡ് എന്നാണ് പറയുന്നത്. ഈ ക്യാമ്പ് ഷെഡ് റോഡിന് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് മുപ്പത്തിയഞ്ച് അടി വീതിയിൽ റോഡ് പണിയാനുള്ള അനുവാദം നേരത്തെ ഉണ്ട്. അതിൻ്റെ നടപടികൾ നടന്നു വരികയാണ്. ഒരു കോടി റുപ്യ സ്ഥലം ഏറ്റെടുക്കുന്ന സംബന്ധമായ തുക നൽകി കഴിഞ്ഞു. അതിന് പുറമെ ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം റുപ്യ കൂടി ഇപ്പോൾ പുതിയതായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിൻ്റെ എല്ലാ സ്ഥലങ്ങളും ഏറ്റെടുത്ത് റോഡിന് വേണ്ടി വരുന്ന എല്ലാ സ്ഥലങ്ങളും ഏറ്റെടുത്ത് അതിനുള്ള തുക കൊടുക്കാൻ കഴിയും. മുപ്പത്തഞ്ചടി വീതിയിലെ റോഡിന് അനുയോജ്യമായ സ്ഥലം ഉണ്ടാക്കിയതിന് ശേഷം കാന പണിയാനുള്ള സംവിധാനവും ഈ ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം റുപ്യയിൽ വരുന്നുണ്ട്.
ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ANGAMALY പ്രദേശത്തേക്ക് കാലടി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ടൗണിൽ കടക്കാതെ തന്നെ തിരിഞ്ഞു പോകാൻ കഴിയും. ഇതുമൂലം ഗതാഗതക്കുരുക്ക് കുറയും.
ANGAMALY പ്രദേശത്ത് ഇപ്പോൾ കാലടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ടൗൺ ടച്ച് ചെയ്യാതെ തന്നെ പോകാൻ കഴിയും. അതുപോലെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന, ചാലക്കുടി ഭാഗങ്ങളിൽ വരുന്ന വാഹനങ്ങൾക്ക് കാലടിയിലേക്ക് പോകുന്നതിന് വേണ്ടി നഗരത്തിൽ ചുറ്റി ബുദ്ധിമുട്ടുണ്ടാകാതെ നേരിട്ട് വരാനുള്ള സൗകര്യമുണ്ടാകും. അതിന് അനുയോജ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. തന്നെയല്ല, ആ റോഡ് വരുന്നതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാനുള്ള റോഡ് കൂടി K S R T C bus സ്റ്റാൻഡിൻ്റെ side വടക്ക് വശത്ത് നാഷണൽ ഹൈവേയിൽ നിന്നുള്ള ഇന്നുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പാകത്തിനുള്ള സംവിധാനവും അതിൻ്റെ കൂടെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആ തിരക്ക് ഒഴിവാവും, കൂടുതൽ കൂടുതൽ സൗകര്യം ഉണ്ടാവും. നഗരത്തിൻ്റെ മറ്റ് വികസനത്തിന് വേണ്ടിയിട്ട് വളരെയേറെ ഉപകരിക്കുന്ന ഒരു പ്രദേശമായിട്ടത് വളരും.